വാപ്പാണ് ഇതിന്റെ കാരണക്കാരൻ. വാപ്പാണ് ഇങ്ങനെ ഓനെ വാശി പിടിച്ചിട്ട് ഓനോട് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്. ചെല്ലുമ്പോ ഒക്കെ പറയും കൊണ്ടുപോകില്ല, ഇനി കൊണ്ടുപോകില്ല, ഞങ്ങൾക്ക് എൻ്റെ പേരും വിടാൻ താല്പര്യമില്ല എന്നൊക്കെ ഓനെ ഓള് പോരാന്നും പറയുന്നുണ്ട്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവ്. നോമ്പ് തുറക്കാനിരിക്കുന്ന സ്വന്തം ഭാര്യയെ 3.5 വയസ്സുള്ള മകളുടെ മുന്നിലിട്ടിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ കോഴിക്കോട് താമരശ്ശേരിയിലുള്ള യാസിറിൻ്റെ ഉമ്മയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ന്യൂസ് 18-ലാണ് ആ വീഡിയോ ഉണ്ടായിരുന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ ഈ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ആ ഉമ്മ പറയണത്. പാവം ആ മരണപ്പെട്ട ഷിബിലിയെ ഇന്ന് ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയുടെ അകമ്പടിയോടുകൂടി ഖബറടക്കി. ആ ഉപ്പ ഇപ്പോഴും ഗുരുതരമായിട്ട് അവസ്ഥയിൽ ആ ഷിബിലിയുടെ ഉപ്പ തുടരുകയാണ്. ഉമ്മ ഒരല്പം വലിയൊരു ആശ്വാസത്തിലാണ്. ഇൻഷാ അള്ളാഹു അവർക്കൊക്കെ വലിയ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ട യുവതിക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും ഒക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഈ ഉമ്മയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ആ ഉമ്മ വളരെ നിസ്സാരമായ ഒരു കാരണം പോലെ സംസാരിക്കണേ. അതിൻ്റെ ഒക്കെ കുറ്റം ഈ ഒരു ഷിബിലിയുടെ ഉപ്പയാണ്, അവരാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോയിൽ അവസാനിപ്പിക്കണേ. അതോടൊപ്പം തന്നെ തൻ്റെ മകൻ ലഹരി ഉപയോഗിക്കുന്ന ഒരാളല്ല എന്നും ഇതുവരെ ഒരു കുഴപ്പത്തിലും പോയി ചാടിയിട്ടില്ല എന്നും ചെറിയ നിസ്സാര പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ വഷളാക്കിയത് അവരുടെ വീട്ടുകാരാണ്, ഭയങ്കര വാശിയാണ് അവൾ കാണിച്ചത്, ആ ഒരു മകളുടെ മരുമകളുടെ മയ്യത്ത് പോലും കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് ആ ഒരു വീഡിയോയിൽ. ഒരു പക്ഷേ നമ്മുടെ പല ആളുകളും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
ഓല 5 വർഷം സ്നേഹത്തിലായിരുന്നു. അവിടുന്ന് ഓല് രണ്ടാളും അവനറിയാതെ ഓല് ഒളിച്ചോടി പോയതാണ്. അന്നേരം ശേഷം നമ്മൾ കോടതിയിൽ നിന്ന് നമ്മളെ കൂടെ ഓലെ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മളെ വീട്ടിൽ നിന്ന് 2 വർഷം നമ്മളെ വീട്ടിൽ നിന്ന്. അന്നേരം ശേഷം നമ്മളൊരു വാടക വീട് എടുത്തിട്ട് കോട്ടേഴ്സ് എടുത്ത് ഓല് രണ്ടാളും അങ്ങോട്ട് താമസാക്കി. അന്നേരം ശേഷം പിന്നെ ഗർഭിണിയായി നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നു. അന്നേരം നമ്മൾ പ്രസവമൊക്കെ എടുത്ത് നോക്കി. പിന്നെ നമ്മൾ അവിടെ തന്നെ കൊണ്ടാക്കി വരികയും പോവുകയും ചെയ്ത്. കുട്ടിയായി ഞാൻ 6 മാസമായാലാണ് ഒരു ഓലെ രണ്ടാളെയും വന്നിട്ട് അങ്ങോട്ട് വരണമെന്ന് അന്ന് വന്ന് ക്ഷണിച്ച്. അപ്പോൾ പോയി രണ്ടാളും പോവുകയും ചെയ്തിട്ട് ഓലും അങ്ങോട്ടും ഇങ്ങോട്ടും വരികയും പോവുകയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്. ഓല് നമ്മളെ വീട്ടിൽ വന്ന് നമ്മളോലും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത് ഒരു 5-6 ദിവസം ഒരു മാസം മുന്നേ ഓല് രണ്ടാളും എന്തോ ഇതിന് വഴക്കുണ്ടായി എന്ന് പറഞ്ഞു. ഓനെന്നെ വിളിച്ച് പറയുന്നത് ഇങ്ങനെ സംഭവിച്ചിക്കുമ്പോ ഇനി നമ്മളെന്താ ചെയ്യുക, ഓളെന്തോ ചെയ്തിക്കുന്നല്ലോ പോയിട്ട് ഞങ്ങൾക്ക് ഓർമ്മയില്ല. പിന്നെ എന്താണ് സംഭവിച്ചത്, എടുക്കാൻ ചെന്ന പോലെ എന്തോ വർത്താനം പറഞ്ഞ് വാപ്പാണ് ഇതിന്റെ കാരണക്കാരൻ, വാപ്പാണ് ഇങ്ങനെ ഓനെ വാശി പിടിച്ചിട്ട് ഓനോട് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്. ചെല്ലുമ്പോ ഒക്കെ പറയും കൊണ്ടുപോകില്ല, ഇനി കൊണ്ടുപോകില്ല, ഞങ്ങൾക്ക് എൻ്റെ പേരും വിടാൻ താല്പര്യമില്ല എന്നൊക്കെ ഓനെ ഓള് പോരാന്നും പറയുന്നുണ്ട് എന്ന്. അതാ ഞങ്ങളോട് പറയുന്നത്, ഞങ്ങൾ കേൾക്കല്ല, ഞങ്ങൾ കാണുന്നില്ല. അതാണ് നമ്മൾ സംഭവിച്ചത്. പിന്നെ എന്താണ് നടന്നത് നമുക്കൊന്നും അറിയൂല. ഞങ്ങൾക്ക് ഞങ്ങളെ മോൾക്ക് പോയി എനിക്ക് മോളൊരു നോക്ക് കാണാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി. ഞാനവളെ 5 കൊല്ലം നോക്കിയത് ഞങ്ങളേറ്റവും ഒരു താരാവില്ല. എനിക്കൊരു നോക്ക് കാണാനും ഓളെ മോളേക്ക് കാണിച്ചു തരാനുള്ള സംവിധാനങ്ങളാക്കി കാട്ട് പോകാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ. എൻ്റെ മോക്കൊരു ബൊമ്മല്ലാണ്ടായി പോയി.
ഒരു വാശി പിടിപ്പിച്ചിട്ടല്ലേ, ഒരു വാശി പുറത്തല്ലേ ഇതൊക്കെ വന്നത്. അല്ലാണ്ട് ഒരു തെറ്റോ പെടുക്കോ കച്ചറ ഇല്ലാത്ത ആൾക്കാരല്ലേ. എനിക്ക് ഒരു നോക്കി കാണാനും
ശരിക്കും പ്രശ്നം ലഹരിയും കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ സാധാരണ നമ്മുടെ നാട്ടിലുള്ള ആൺപെൺ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളുടെ ഒരു കാഴ്ചപ്പാടാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ആണുങ്ങളുടെയും വിചാരം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ അധികാരത്തിൽ അയാൾ പറയുന്നത് മാത്രം കേട്ട് ജീവിക്കേണ്ടവളാണ് ഭാര്യ. അത് എത്ര അടിച്ചാലും തിന്നാൻ കൊടുക്കുന്ന ഒരാൾ ആരാണോ അയാൾ പറഞ്ഞാൽ മുഴുവനായിട്ട് കേൾക്കേണ്ടവളാണ്. അതുകൊണ്ടാണ് ഈ ഉമ്മ പറയുന്നത്, തിന്നാൻ തരുന്ന ഒരാൾ വാശി എൻ്റെ മുന്നിൽ എന്തിനാണ് നീ വാശി കാണിക്കുന്നത്? അതോടൊപ്പം പെണ്ണിന് സ്വന്തമായിട്ടൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു സൊസൈറ്റിയുടെ ഭാഗമാണ് ഈ യാസിറും ഈ കുടുംബമൊക്കെ. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ആ വാപ്പാൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് ആ വാപ്പ പറഞ്ഞ വാക്ക് കേൾക്കാതെ നിക്കാഹ് കഴിഞ്ഞ ഒരുത്തനെ വഞ്ചിച്ചിട്ടാണ് ഈ പ്രണയിച്ച ഒരാളുടെ കൂടെ ആ ഷിബില അന്ന് ഇറങ്ങിപ്പോയത്. ആ ഇറങ്ങിപ്പോകുമ്പോൾ ആ ഉപ്പാൻ്റെ ഇടനെഞ്ച് അത്രമാത്രം പൊട്ടിയിട്ടുണ്ടാകും ഉമ്മാടെയും. ഒരുപാട് കാലം ഇവർ രജിസ്റ്റർ മാരേജ് കഴിച്ച് കഴിഞ്ഞത് അന്ന് എല്ലാത്തിനും വളം വെച്ച് കൊടുത്തതും ഈ ഉമ്മയാണ്. ശരിക്കും ഈ ഉമ്മയുടെ ഒരു മകളാണ് ഇങ്ങനെ പോയിക്കണമെങ്കിൽ എന്താ പറയുക, ഈ ഒരു മകനെക്കുറിച്ച്, ഈ ഒരു യാസിറിനെ കുറിച്ചിട്ട് അന്നും ആളുകൾ പറഞ്ഞിരുന്നത് ഇവൻ ലഹരിക്ക് അഡിക്റ്റാണ്, ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ്, അങ്ങനെ ഒരാളുമായിട്ട് ബന്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നിട്ടും ഇവൾക്ക് നിക്കാഹ് കഴിഞ്ഞ ആൾ വേണ്ട, ആ ഉപ്പ ക്ഷമിച്ച്. ഇപ്പോൾ ആ മകൾക്ക് ഇങ്ങനെ ലൈഫിലൊരു പ്രശ്നം ഉണ്ടായി എന്ന് കണ്ടപ്പോൾ ആ ഉപ്പ എന്താണ് ഇപ്പോൾ ഒരു ബോധമുള്ളൊരു ഉപ്പ ചെയ്യുക, ഇനി മകളങ്ങോട്ട് പോകണ്ടെന്ന് പറയും. അത് തന്നെ ആയിരിക്കണം അയാളും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഇവൻ്റെ മനസ്സിൽ, യാസിറിൻ്റെ മനസ്സിൽ യാസിർ വന്ന് വന്ന് കരഞ്ഞ് ഉമ്മയോട് വന്ന് കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്.
തിങ്കളാഴ്ച ചെന്നപ്പം ബാപ്പ ഓളെ പോരാൻ പോന്നപ്പം ബാപ്പ പറഞ്ഞോലെ പിന്നെ ഓൻ്റെ കൂടെ ഇപ്പോൾ പോവുകയാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരരുതെന്ന്. അപ്പോൾ ഒക്കെ പേടിയായോല്ലേ. അപ്പോൾ ഓൻ പറഞ്ഞോലെ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടാണല്ലോ ഓളങ്ങനെ പറയുന്നത്, ഓള് പോരാന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ തടസ്സം ചെയ്യുന്നത്, ഞാൻ ഓള് ഓളിക്കുമായിട്ടല്ലേ ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത്, പിന്നെ അത് എന്തിനാ അങ്ങനെ തടസ്സം ചെയ്യുന്നതെന്ന് പറഞ്ഞോലെ. അപ്പോൾ ഓക്ക് അങ്ങനെ പോരാൻ പറ്റായിട്ട് ഓള് പോരുന്നില്ല എന്നാണ് ഓൻ വന്ന് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് അവിടെ വന്ന് കിടന്ന് കരഞ്ഞിട്ട് പറഞ്ഞ് പാപ്പ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഓളോട് പറഞ്ഞ് ഞാൻ ഓളെ കയ്യും കാലും പിടിച്ചിട്ട് മാപ്പ് പറഞ്ഞിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഇനി ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത്രയും ഇവിടുന്ന് നമ്മൾ പറഞ്ഞു ആടുന്ന് പറഞ്ഞിട്ട് ഓള് പോരാൻ തയ്യാറുള്ള ഓനെ ഓളെന്തിനങ്ങനെ ഓനെന്തിനങ്ങനെ നിർത്തും, എൻ്റെ മോളെ വിചാരിച്ചിട്ട് ഓന് വിടരുത്, ഓന് കാലാകാലം ഓളെ പോറ്റാനാവോ, എന്തിനാ ഓൻ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഒന്നും ടെൻഷനായാലും ഇവിടെ നിൽക്ക്, കുറച്ച് ദിവസം ആളെ നിൽക്കട്ടെ എന്നാണ് നിർത്തിയതാ. നിർത്തിയ ഓല് പള്ളിക്കമ്മിറ്റി പറഞ്ഞു. പള്ളിക്കമ്മിറ്റി പറഞ്ഞതിൻ്റെ ശേഷം ഓല് നമ്മൾ വിളിച്ച് പിന്നെ ഓല് വരുന്നില്ല.
ഈ ബന്ധുക്കളൊക്കെ ഇന്നലെയൊക്കെ പറഞ്ഞത് ലഹരി വല്ലാതെ ഉപയോഗിക്കുന്നു.
ഞങ്ങൾ ഇക്കാലം വരെ ഇത്രയും വയസ്സോ 25-ാമത്തെ വയസ്സാണ്, ഞങ്ങൾ ഇരുപത്തൊന്ന് വരെ ഒരു പ്രശ്നം വന്നിട്ടോ ഒരു അടിപിടിയോ കച്ചറ ഉണ്ടായില്ല. ഓളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ എവിടെങ്കിലും പോയിട്ട് എവിടെങ്കിലും പോയി ജീവിക്കുന്നിടത്ത് നിന്ന് ഓള് പെൺകുട്ടിയല്ല, ഓള് എവിടെങ്കിലും ആയി പോണ്ടാന്ന് വെച്ചിട്ട് ഞാൻ കോടതിയിൽ നിന്ന് ഓളെ കൊണ്ടുവന്ന് ഞങ്ങളെ 5 കൊല്ലമായി ഓള് ഞങ്ങളെടുത്ത് വന്നിട്ട് ഇന്ന് വരെ ഞങ്ങളുമായിട്ടൊരു എതിർപ്പില്ല. ഓളും ഓനായിട്ടൊരു എന്തോ കച്ചറ കാര്യമുണ്ട് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞങ്ങളെടുത്തൊക്കെ അങ്ങനെ തെറ്റി വന്നിട്ടില്ല.
ഈ ഒരു ഭാഗത്ത് ഈ ഉമ്മ പറയണത് എന്താണ്, ഇങ്ങനെ അന്ന് ഉച്ചക്ക് സർട്ടിഫിക്കറ്റുകളൊക്കെ കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ അവൾ എന്നിട്ട് വന്നില്ല, അവൾ വരാൻ തയ്യാറാണ്, വാപ്പയാണ് ഇതൊക്കെ തടയുന്നത്. അപ്പോൾ എല്ലാ ദേഷ്യവും വാപ്പയോടാണ്. അപ്പോൾ വാപ്പയെ ഇല്ലാതാക്കണമെന്നൊരു ആഗ്രഹമാണ് യാസിർ ഉണ്ടായിരുന്നത്. എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകളും വിയോജിപ്പുകളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ ഒരു നല്ല തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ പെണ്ണ് താന്തോന്നിയായി.
ആളുകളൊരു വിചാരം എന്താണെന്നറിയോ? അടക്കം ഒതുക്കുള്ളൊരു പെണ്ണ് വേണം, അപ്പോൾ ഷെൽഫിൽ സൂക്ഷിക്കാനാണ്. കാരണം ഓള് മിണ്ടൂലല്ലോ, ഓള് പ്രതികരിക്കൂലല്ലോ, പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ താൻ തോന്നി. മിക്ക കുടുംബങ്ങളിലൊരു അവസ്ഥയാണ്. 2020 ഇവരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ 5 വർഷമായി, 2025 ഇതിനിടയിൽ അവർ ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ട് ഇതൊന്നും ഈ ഉമ്മക്കറിയില്ല. ഉമ്മയുടെ കണ്ണിൽ എല്ലാ ഉമ്മാരും അങ്ങനെ തന്നെയാണ്, തൻ്റെ മക്കൾ നല്ല കുട്ടികളാണ് എന്ന് കരുതുന്നവർ തന്നെയാണ്. പക്ഷേ അതുമാത്രം പോരല്ലോ, കൂടെ ജീവിക്കുന്ന ആളുകൾക്കറിയാം. സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നാൽ കുറേ പാർട്ടിക്കാരിടപെട്ടിട്ടോ കുറേ തീരുമാനക്കാർ ഇടപെട്ടിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനാക്കിയത് കൊണ്ടല്ല കാര്യമുള്ളത്. ആദ്യം ചെയ്യേണ്ടത് കൃത്യമായുള്ളൊരു കൗൺസിലിങ്ങിന് പോവുക. കൗൺസിലിങ്ങിന് പോയിട്ട് എൻ്റെ പ്രശ്നം ഇന്നതാണെന്ന് അഡ്രസ്സ് ചെയ്തിട്ട് അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇവിടെ യാസിറിനെ സംബന്ധിച്ചിടത്തോളം കുട്ടിയുടെ ബർത്ത്ഡേ പറഞ്ഞില്ല, കുട്ടിയെ കാണാൻ സമ്മതിക്കുന്നില്ല, കുട്ടിയെ കിട്ടില്ല, ഇങ്ങനെയുള്ള ഒരുപാട് തോന്നലുകൾ അവൻ്റെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. സ്വന്തം ഉമ്മാനും വാപ്പാനും കാണാൻ പോകണമെങ്കിൽ ആഴ്ചകൾക്ക് മുൻപ് ഭർത്താവിനോട് ചോദിച്ച് സമ്മതം വാങ്ങി പോകാൻ നേരത്ത് തറവാട്ട് വീട്ടിലും കയറി അവിടെ ഉപ്പാടി ഉമ്മാടും പറഞ്ഞ് സമ്മതം വാങ്ങിയിട്ട് പോകേണ്ടി വരുന്ന ഒരു ഭാര്യയുടെ ഒരു ദയനീയ അവസ്ഥ ആലോചിച്ച് നോക്ക്. എത്രയോ കുടുംബങ്ങളിൽ അങ്ങനെ ഉണ്ട്. അവനവൻ്റെ വാപ്പാനും ഉമ്മാനും കാണാൻ പോകാനുള്ള അവസ്ഥയാണ് ഈ പറഞ്ഞത്. അന്നേരം ഭർത്താവിനിങ്ങനെ പോകാൻ ആരുടെയും പെർമിഷൻ വേണ്ട. ഞാൻ പറഞ്ഞു വന്നത് ആരോടും ചോദിക്കാതെ പോകണമെന്നല്ല, അതൊക്കെ ഒരു സ്നേഹത്തിൻ്റെയും കടപ്പാടിൻ്റെയും ഭാഗമാണ്. പക്ഷേ അതൊരു നിയമവും നിയന്ത്രണവും ആക്കിയിട്ട് മാറ്റുമ്പോഴാണ് പ്രശ്നം. ഇവിടെ സത്യത്തിൽ ഈ ഒരു പെണ്ണ് തനിക്കെതിരെ വരുന്ന പീഡനങ്ങളും അല്ലെങ്കിൽ തൻ്റെ പേരിൽ ഇങ്ങനെ ഒരുപാട് ലോൺ എടുക്കുക, ഉള്ള സ്വർണ്ണങ്ങളും മുഴുവൻ കളയും, ഇതൊന്നും ഇപ്പോൾ ഈ ഉമ്മ ഈ പറയണില്ല. ഉമ്മയുടെ പറച്ചിലും മകൻ നല്ല ഡീസൻറ്റ്. എനിക്ക് ഈ ഉമ്മയുടെ സംസാരം കേട്ട പാവം തോന്നി. പാവം, അത്രയും മകനുള്ള സ്നേഹം കൊണ്ടായിരിക്കാനും. ഉമ്മമാർക്ക് എന്തറിയാനാണ് മക്കൾ നടക്കുന്നൊരു ലോകമോ മക്കൾ ജീവിക്കുന്നൊരു രീതിയോ അവരുപയോഗിക്കുന്ന ലഹരിയെക്കുറിച്ചൊന്നും ഉമ്മമാർക്കറിയില്ല. ഉമ്മയുടെ കണ്ണിൽ ആ മക്കളെ പോറ്റി വളർത്തിണ്ടാക്കിയ നല്ലൊരു അവനക്കിപ്പോൾ അവൻ എന്തിൻ്റെ പേരിലെ വിരോധത്തിലാണെങ്കിലും അവൻ ഇല്ലാതാക്കിയത് ഒരു 3-3.5 വയസ്സുള്ള കുട്ടിയുടെ ഉമ്മാനെയാണ്. പലരുടെയും ധാരണ അങ്ങനെയാണ്. ഞാനങ്ങോട്ട് തീരുമാനിച്ച കാര്യം മാത്രം നടക്കാം. പിന്നെ ടോക്സിക് റിലേഷൻഷിപ്പ് ഉണ്ട്. ഭർത്താവ് എത്ര ക്രൂരനാണെങ്കിലും ഭാര്യ എത്ര മോശക്കാരിയാണെങ്കിലും ആ റിലേഷൻഷിപ്പിൽ നിന്ന് മാറാൻ പറ്റാതാവുക. അപ്പോൾ ഈ ഒരു സ്ത്രീ ഇത്രയും കാലം ഭർത്താവിൻ്റെ റിലേഷൻഷിപ്പിൽ നിന്നുണ്ടാവുന്നത് ദുരിതങ്ങളാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ തിരിച്ചു വന്നതാണ്. അപ്പോൾ അതിൽ പറഞ്ഞൊരു ന്യായം നോക്ക്, 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് പോയതാണ്. ആ പോയ ആൾ പിന്നെ വരാത്തതാണ് പ്രശ്നം. ഇതൊരു സാമ്പ്രദായിക ഒരു അമ്മായിമ്മയുടെ വാക്കായിട്ടൊക്കെ തോന്നിയിട്ടുള്ളൂ. മകളങ്ങണ്ട് മരുമകൾ ഇറങ്ങിപ്പോണ 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് ഓള് വന്നില്ലല്ലോ, അല്ലെങ്കിൽ വിളിക്കാൻ പോയിട്ടും കണ്ട് എങ്ങനെ വിളിച്ചാലും വരിക. ഇതുപോലെ പീഡനം നൽകുന്ന അല്ലെങ്കിൽ ലഹരിക്ക് അഡിക്റ്റായ ഒരാളാണെന്നുള്ളത് കൂടെ ജീവിക്കുന്ന കൂടെ കിടക്കണ ഭാര്യയ്ക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ആ മകള് പോയില്ലെങ്കിൽ ആ ഉമ്മ ചെയ്യേണ്ടത് എന്താണ്? മകളെ മനസ്സിലാക്കിയിട്ട് ആ ശരിയാണ്, എൻ്റെ മകളാണെങ്കിൽ ഞാനത് ചെയ്യൂലല്ലോ. അപ്പോഴും മകനെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്, ആ മരുമകളെ സപ്പോർട്ട് ചെയ്യാ വേണ്ടത്. പക്ഷേ നിർഭാഗ്യപരമായിട്ട് ഇവിടെ സംഭവിക്കണം എന്താണ്? ആ ഉപ്പാനെ കുറ്റം പറയാണ്, ഉപ്പ വിടാത്തത് കൊണ്ടാണെന്നുള്ളത്. എന്ന് ഒരിക്കൽ പോലും ഒരു ഭാര്യക്ക് ഒരു ഭർത്താവിൽ നിന്ന് കിട്ടേണ്ടത് മനസ്സമാധാനമാണ്, ഒരു ഭർത്താവിന് ഭാര്യയിൽ നിന്ന് കിട്ടേണ്ടത് അനുസരണയാണ്. ഇത് രണ്ടും കിട്ടുന്നില്ലേ, അവിടെ തീർന്നു കഥ. ഇത് സത്യത്തിൽ ഇതൊരു ലഹരിയുടെ പ്രശ്നമായിട്ടില്ല എനിക്ക് തോന്നിയത്. ഇത് ഇവർക്കൊരു ഭാര്യയും ഭർത്താവാനുള്ള യോഗ്യതയില്ല. അതിന് ഒന്നാമതൊരു കാരണം, ഒന്നാമത് അവർക്കുള്ള ആ ബർക്കത്ത് നഷ്ടപ്പെട്ടത് വാപ്പാനും ഉമ്മാനും ധിക്കരിച്ചിട്ട് നിക്കാഹ് കഴിഞ്ഞ ഒരാളെ വഞ്ചിച്ചിട്ട് ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി.
പ്രണയിക്കുന്ന ഒരാളെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെയൊക്കെ കഴിച്ചാൽ ബർക്കത്തില്ലാത്ത ആ കല്യാണത്തിൻ്റെ എൻഡും ഇങ്ങനെയായിരിക്കും. ഒരുപാട് പെൺകുട്ടികൾ അങ്ങനെ കാണാം. നിക്കാഹൊക്കെ കഴിഞ്ഞ് നിശ്ചയം കഴിഞ്ഞിട്ട് ഒരാളൊക്കെ കൂടെ സന്തോഷങ്ങളൊക്കെ പങ്കിട്ടിട്ട് പിന്നെ ആരുടെയും കൂടെ ഇറങ്ങിപ്പോവുക. പ്രണയനാളിലെ മാനസികാവസ്ഥയല്ല പിന്നെ ഉണ്ടാവുക. ഈ പ്രണയിക്കണ സമയത്ത് ലഹരിയുടെ അഡിക്റ്റാണ്, അതാണ് ഇതാണെന്നൊന്നും പറഞ്ഞാൽ ഇവരെ ചെവിയിൽ കയറൂല. പ്രിയപ്പെട്ട പെൺകുട്ടികളെ, ഉമ്മമാരെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾക്ക് പ്രണയം ഉണ്ടെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ വാപ്പയും ഉമ്മയും ആ പ്രണയം ഒന്ന് അന്വേഷിക്കുക. എൻ്റെ മോള് പ്രണയിക്കുന്ന ഒരാൾ ഇങ്ങനത്തെ വിവാഹത്തിന് പറ്റുന്ന കേസാണോ എന്നൊക്കെ അവരവനെ സ്റ്റഡി ചെയ്തിട്ട് സ്റ്റേഷനിൽ പോയിട്ടൊരു അപേക്ഷ കൊടുത്ത് ചെറിയ തുകയും കൊടുത്തു കഴിഞ്ഞാൽ അവനക്ക് വലിയ കേസുണ്ടോ എന്ന് പോലും അറിയാൻ കഴിയും. ഇത് നല്ല കാര്യമാണെങ്കിൽ മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യുക. ചീത്ത കാര്യങ്ങളാണെങ്കിൽ മാതാപിതാക്കൾ പറയുന്നതിന് ബ്രേക്കപ്പ് ആവാൻ ശ്രമിക്കുക. കുറച്ചൊക്കെ ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ എന്തായാലും നമ്മൾ ആ മരണപ്പെട്ടു പോയ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നാളെ നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി നമ്മുടെ മക്കളെ കാര്യത്തിൽ നമ്മൾ നല്ല ശ്രദ്ധയുണ്ടാവണം.